പത്തിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികൾ ചുമതല ഏൽക്കുന്ന ചടങ്ങ് സംഘടിപ്പിച്ചു. KPCC secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
പത്തിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികൾ ചുമതലയേൽക്കുന്ന ചടങ്ങ് സംഘടിപ്പിച്ചു. KPCC secretary E Sameer ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ രാജ്യത്ത് ജാതിയും മതവും വർഗവും ഒക്കെ പറഞ്ഞ് ന്യൂനപക്ഷങ്ങൾക്കെതിരെ സംസാരിച്ചുകൊണ്ടാണ്, പിന്നെ കള്ളത്തരം കാണിച്ചാണ് അധികാരത്തിലിരിക്കുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഭൂരിപക്ഷം ആളുകൾ വോട്ട് ചെയ്തിരിക്കുന്നത് ഇന്ത്യ സഖ്യത്തിനാണ്. ആ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ബീഹാർ അടക്കം തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. നമ്മൾ ഇന്ത്യ സഖ്യം രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ പുരോഗമന ജനാധിപത്യ വിശ്വാസികൾ ഒന്നാകെ അണിനിരന്നുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ അണിചേർന്ന വോട്ട് കൊള്ളക്കെതിരായിട്ടുള്ള അതിശക്തമായ പോരാട്ടത്തിന് രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുകയാണ്. കേരളത്തിൽ പോലും നിങ്ങൾ ആലോചിക്കുന്നത് സമഗ്ര വോട്ടർ പരിഷ്കരണ പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അടിസ്ഥാന വോട്ടർ പട്ടികയായി അവർ കാണുന്നത് 2002-ലെ വോട്ടർ പട്ടികയാണ്. അപ്പോൾ 23 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള വോട്ടർ പട്ടിക വെച്ചുകൊണ്ട് വോട്ട് പരിഷ്കരണം നടത്തിയാൽ നമ്മൾ ആലോചിക്കേണ്ടത് എത്ര ലക്ഷം വോട്ടുകൾ കേരളത്തിൽ പോലും ഇല്ലാതാകും എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ആ ഇല്ലാതാകുന്ന വോട്ടർമാരിൽ എത്ര പേരെ നമുക്ക് ചേർക്കാൻ കഴിയും? നമ്മൾ ചേർക്കാൻ ശ്രമിച്ചാൽ പോലും ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥന്മാർ എത്രത്തോളം അതിൽ നീതിപൂർവം വോട്ടർമാരെ ചേർക്കും എന്നുള്ള കാര്യത്തിൽ നമ്മൾ ആശങ്കാകുലരാണ്. രാജ്യത്തെ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ കോൺഗ്രസിൻ്റേത് മാത്രമല്ല, തൊട്ടടുത്തുള്ള MK Stalin അടക്കം രാജ്യത്തെ പ്രതിപക്ഷ നിരയിലുള്ള മുഖ്യമന്ത്രിമാരെല്ലാവരും രാഹുൽ ഗാന്ധി നയിച്ച വോട്ട് ചോരി യാത്ര, വോട്ട് കൊള്ളക്കെതിരായിട്ടുള്ള അതിശക്തമായ ജനകീയ വിപ്ലവത്തിൽ പങ്കാളികളായി ബീഹാറിലെത്തുകയും ലക്ഷക്കണക്കിന് ജനങ്ങൾ പങ്കെടുത്ത യോഗങ്ങളിൽ പ്രസംഗിക്കുകയും ചെയ്തു. പക്ഷേ ആ യോഗങ്ങളിൽ പങ്കെടുക്കാത്ത പ്രതിപക്ഷ നിരയിലെ ഏക മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമാണ്. എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ അതിൽ പങ്കെടുക്കാതിരിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. എന്തിന്? ഇനി പങ്കെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ, ഒരു ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ എക്സിൽ ഈ മുഖ്യമന്ത്രി BJPയുടെ വോട്ട് കൊള്ളക്കെതിരായി ഒരു രണ്ടക്ഷരം ഒന്ന് കുറിച്ചോ? നമ്മൾ ആലോചിക്കണം. കാരണം CPM-ഉം BJPയും തമ്മിലുള്ള വോട്ട് കച്ചവടത്തിന്റെ അധികാരം പങ്കുവെക്കുന്നതിന്റെ ഉദാഹരണമായിട്ട് വേണം ആ നിശബ്ദതയെ നമ്മൾ കാണുവാൻ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇവർ CPM-ഉം BJPയും കള്ളക്കച്ചവടത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്, കള്ളക്കച്ചവടത്തിന്റെ രാഷ്ട്രീയ കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ, പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകൾ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ, ആ തെരഞ്ഞെടുപ്പുകളും അതുപോലെ തന്നെ 6 മാസം കഴിഞ്ഞ് നടക്കാൻ പോകുന്ന ലോക്സഭ അസംബ്ലി തെരഞ്ഞെടുപ്പും നമ്മുടെ മുന്നിലേക്ക് എത്തി നിൽക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ആമക്കാട് സുരേഷ് അധ്യക്ഷത വഹിച്ചു. BJP വിട്ട് കോൺഗ്രസിലേക്ക് എത്തിയ ശ്രീലാൽ എന്നയാളിനെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. തുടർന്ന് നടന്ന യോഗത്തിലും തച്ചടി പ്രഭാകരന്റെ സ്മൃതി കുടീരത്തിൽ നടന്ന പുഷ്പാർച്ചനയിലും Evoor Mohanan, N Rajasekharapillai, K Rajendrakumar, M Krishnaprasad, T Anilkumar, Madhavan Shaji, Evoor Sreejith, Korambalil Babu, Manoj Evoor, Sreelekha Anilkumar, Rajeev Valiyath, BK Viswanathan, Adarsh Madathil, Evoor Thampi, Kaithanath Thulasidas, Kaleekkal Raju, Bindu Mangalassery, Ammini Sasi, Sankaran Chettiar, Santhosh Thunayyath, Mujeeb Rahman, Sajeev Pathiyoor തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.